പടയപ്പ മാട്ടുപ്പെട്ടി ടോപ് ഡിവിഷനിലെ ജനവാസ മേഖലയ്ക്ക് സമീപമാണ് ഇപ്പോൾ ഉള്ളത്. R R T സംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഡ്രോൺ ഉപയോഗിച്ച് ആനയെ നിരീക്ഷിക്കാനുള്ള സാധ്യതയും പരിശോധിക്കുന്നു. ജെയിൻ എസ് രാജു വിവരങ്ങളുമായിട്ട്. ജെയിൻ, പടയപ്പ വല്ലാത്തൊരു ശല്യമായി തുടങ്ങി, ഇനി ഉൾക്കാട്ടിലേക്ക് കയറ്റിയേ മതിയാകൂ. ഏഹ് എത്രത്തോളം എളുപ്പമാണ് ഏഹ് ദൗത്യം?
ആ ദിവിഷ്, ഇപ്പോൾ പടയപ്പയുള്ളത് മാട്ടുപ്പെട്ടി ടോപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ജനവാസ മേഖല ആണെന്ന് പറയാം. കാരണം ഈ കെ ഡി എച്ച് ബി കമ്പനിയുമായി ബന്ധപ്പെട്ട് അതിന്റെ മാനേജർമാർ അടക്കം ഇവിടെ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. ഇതിന് സമീപത്തുള്ള ഒരു ചോല വനത്തിനുള്ളിലാണ് പടയപ്പയുള്ളത്. ഇനിയിപ്പോൾ മുഴുവൻ സമയവും പടയപ്പയെ നിരീക്ഷിക്കുന്ന ഒരു സംവിധാനം ഒരുക്കുന്നതിനെ കുറിച്ചാണ് വനം വകുപ്പ് ആലോചിക്കുന്നത്. രണ്ട് മാർഗങ്ങളാണ് വനം വകുപ്പ് ഇതിനെ പരിഗണിക്കുന്നത്. ഒന്ന്, നേരിട്ട് വാച്ചർമാരുടെ സഹായത്തോടെ ആനയെ പിന്തുടർന്ന് അതിനെ കണ്ടെത്തുക എന്നുള്ളതാണ്. രണ്ടാമത്തെ മാർഗം നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ആനയെ രാത്രികാലങ്ങളിലടക്കം നിരീക്ഷിക്കുക എന്നുള്ളതാണ്. ഇതിൽ ഈ ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ള ഒരു പരീക്ഷണം അല്ലെങ്കിൽ നിരീക്ഷണം, അതിന്റെ സാധ്യത എത്രത്തോളം ഫലപ്രദമാണ് എന്ന കാര്യമാണ് ഇന്ന് പരിശോധിച്ചത്. രണ്ട് തരത്തിലുള്ള ഡ്രോണുകൾ ഇന്ന് ഉപയോഗിച്ചു. ക്യൂ സിക്സ് എന്ന് പറയുന്ന സാധാരണ നമ്മൾ വിവാഹ ചിത്രീകരണത്തിനടക്കം ഉപയോഗിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി വലിപ്പമുള്ള, കുറച്ചുകൂടി ദൈർഘ്യം കൂടിയ അല്ലെങ്കിൽ കൂടുതൽ ദൂരം പറക്കാൻ കഴിയുന്ന അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ നിരീക്ഷണം നടത്താൻ കഴിയുന്ന ഡ്രോണാണ് ഒന്ന് പരീക്ഷിച്ചത്. രണ്ടാമത്തേത് പരീക്ഷിച്ചത് നമുക്കറിയാം, അതിർത്തി മേഖലയിൽ ഉപയോഗിക്കുന്ന, പ്രത്യേകിച്ച് നുഴഞ്ഞുകയറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് ഉപയോഗിക്കുന്ന സ്വിച്ച് എന്ന ഇനത്തിൽപ്പെടുന്ന ഡ്രോൺ. ഈ രണ്ട് ഡ്രോണുകളാണ് ഉപയോഗിച്ചത്. ഈ രണ്ടും ഫലപ്രദമാണ്, ഈ Munnar ഇന്റെ ഭൂപ്രകൃതിക്ക് അനുയോജ്യമാണ് എന്നുള്ളതാണ് ഒരു ആദ്യ പരീക്ഷണത്തിൽ ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രത്യേകത ഈ രണ്ട് ഡ്രോണുകൾക്കും തെർമൽ സെൻസർ ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഈ ചോല വനത്തിനകത്താണ് ആന നിൽക്കുന്നതെങ്കിൽ പോലും ഈ തെർമൽ സെൻസർ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ കണ്ടെത്താൻ കഴിയും. അതോടൊപ്പം തന്നെ നൈറ്റ് വിഷനും കൂടി സാധ്യമായിട്ടുള്ള ഒരു ഡ്രോണുകളാണ്, രണ്ട് ഡ്രോണുകളാണ് ഉപയോഗിച്ചത്. ഇനി ഈ കാര്യത്തിൽ ഇതൊരു മുംബൈ ആസ്ഥാനമുള്ള ആസ്ഥാനമായുള്ള ഒരു കമ്പനിയാണ് ഇവിടെ എത്തിച്ചത്. അത് അതിന്റെ മറ്റു കാര്യങ്ങൾ, ഇതിന്റെ വില അടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് വനം വകുപ്പിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമുണ്ടായാൽ തന്നെ ഈ ആനയെ നിരീക്ഷിക്കുന്നതിനായി ഈ രണ്ട് ഡ്രോണുകൾ
ശരി ശരി എന്തായാലും പടയപ്പ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വല്ലാത്ത ബുദ്ധിമുട്ട് ആളുകൾക്കുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതിനെ ഉൾക്കാട്ടിലേക്ക് തുരത്താനുള്ള ശ്രമത്തിലേക്ക് ആർ ആർ ടി സംഘവും കടന്നിരിക്കുന്നത്. ജെയിനാണ് വിവരങ്ങൾ നൽകിയത്.